ഹായ്, ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഞാൻ എപ്പോഴും ഞാൻ എല്ലാവരും പറയണം എന്ന് വിചാരിച്ചൊരു കാര്യമാണിത്. അപ്പോൾ ഇന്ന് എനിക്ക് തന്നെ അബദ്ധം പറ്റി. അപ്പോൾ ഞാനത് ഒന്ന് ഷെയർ ചെയ്തേക്കാൻ വിചാരിച്ചു. ബ്രസ്റ്റ് ക്യാൻസർ സർജറി കഴിഞ്ഞ എല്ലാവരോടും ഡോക്ടേഴ്സ് പ്രത്യേകം പറഞ്ഞൊരു കാര്യമായിരിക്കും നമ്മുടെ ആ ഭാഗത്തെ കൈ പ്രത്യേകം കെയർ ചെയ്യണമെന്നുള്ളത്. കാരണം നമ്മുടെ ലിംഫ് നോഡുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കക്ഷത്തിലെ കഴലകളും കൂടെ റിമൂവ് ചെയ്തിട്ടുണ്ടാവാം. അപ്പം റിമൂവ് അങ്ങനെ റിമൂവ് ചെയ്തത് കൊണ്ട് നമ്മുടെ ആ ഭാഗത്തുള്ള കയ്യിലേക്കുള്ള നീരിനെ ഒഴുക്കി വിടാനുള്ള ശക്തി ആ ഭാഗത്ത് ഇല്ല. കഴലകളെ എടുത്ത് കളഞ്ഞത് കൊണ്ട് കഴലകളാണ് നമ്മുടെ ശരീരത്തിലുള്ള നീരുകളെ കംപ്ലീറ്റ് ഒഴുക്കി വിടുക എന്നുള്ള പ്രക്രിയ ചെയ്യുന്നത് കഴലകളാണ്. കഴലകൾക്ക് നാശം സംഭവിച്ചാൽ ആ ഭാഗത്ത് എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ ഓൾറെഡി അവിടെ നീര് വരും. നീ ഈ നീരിനെ ഒഴുക്കി കളയാൻ കഴലകളില്ലാത്ത കൊണ്ട് ആ നീര് അവിടെ തന്നെ കെട്ടി നിൽക്കും. അതെന്തെങ്കിലും മെഡിസിൻ കഴിച്ചാലോ അല്ലെങ്കിൽ എക്സസൈസ് ചെയ്താലോ ഒന്നും അത് പോയി എന്ന് വരില്ല. അത് പെർമനൻ്റായിട്ട് അവിടെ തന്നെ നിന്നേക്കാം. നമ്മൾ പലരുടെയും കൈക്ക് കാലിനൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ഈ ലിംഫെഡിമ എന്നാണ് അതിന് പറയുന്നത്. ഇപ്പോൾ ബ്രസ്റ്റ് ക്യാൻസർ സർജറിയൊക്കെ കഴിഞ്ഞ ആൾക്കാർക്കാണെങ്കിൽ ആ കൈ കൊണ്ട് കൂടുതൽ വെയിറ്റ് വെയിറ്റ് തൂക്കാൻ പാടില്ല, കയ്യിൽ ബി പി നോക്കാൻ പാടില്ല, കയ്യിൽ വളയിടാൻ പാടില്ല, മോതിരം ഇടാൻ പാടില്ല, ടൈറ്റായിട്ടുള്ള വള ടൈറ്റായിട്ടുള്ള മോതിരം വാച്ച് കെട്ടാൻ പാടില്ല, ആ കയ്യിലൊരു സൂചി വെക്കാൻ പാടില്ല, എന്തിനൊരു കൊതുക് പോലും കുത്തരുത് എന്ന് പറയാറുണ്ട്. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് സർജറി കഴിഞ്ഞ് കഴിയുമ്പം അവർ ഒരു എന്താ പറയുക മസാജ്, എക്സസൈസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അത് ഡെയിലി നമ്മുടെ പല്ല് തേപ്പ് കുളി പോലെ തന്നെ ഒരു ഒരു ഡെയിലി റൂട്ടീനായിട്ട് എടുക്കണമെന്നും ഡോക്ടേഴ്സ് നമ്മളോട് പറയുന്നുണ്ട്. അത് നമ്മളെല്ലാം ചെയ്യുന്നതുമാണ്. എത്ര പേര് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഞാനത് ചെയ്യാറുണ്ട്. എനിക്ക് ടൈം കിട്ടുമ്പോഴൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. ടൈം കിട്ടുമ്പോഴെന്നല്ല, ഇത് ഡെയിലി ചെയ്യും. പക്ഷേ അത് ഇന്ന ടൈം എന്ന് ഞാൻ ഫിക്സ് ആക്കിയിട്ടില്ല. എപ്പോഴാണോ ടൈം കിട്ടുന്നത് അപ്പം ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഹോസ്പിറ്റലിൽ ചെന്ന സമയത്ത് കഴിഞ്ഞ ദിവസം എനിക്ക് ന്യൂ ഇയറിൻ്റെ അന്ന് ഞാൻ എനിക്കിങ്ങനെ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകണം. മുകളിലാണ് എൻ്റെ റൂമുള്ളത്. അപ്പോൾ പോകുന്ന സമയത്ത് എൻ്റെ കാലിൽ തേനീച്ച കുത്തി. കാലിനായിരുന്നു കുത്തിയത്. അപ്പം അവിടെ കുറച്ച് നീരൊക്കെ വന്ന് ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ തനിയെ പോവുകയും ചെയ്തു. ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, തനിയെ പോയി. ഇന്ന് ഞാൻ എൻ്റെ റൂം തുറക്കുന്ന സമയത്ത് എവിടുന്നാന്നറിയില്ല എൻ്റെ കയ്യിൽ ഒരു തേനീച്ചയും കൂടെ കുത്തി. അതും എൻ്റെ ആ സർജറി കഴിഞ്ഞ ഭാഗത്തെ, എനിക്ക് ലെഫ്റ്റ് ഭാഗത്താണ് സർജറി കഴിഞ്ഞത്. ആ ലെഫ്റ്റ് ഭാഗത്തെ കയ്യെ തന്നെ നോക്കി തേനീച്ച കുത്തിയിട്ട് പോയി. പെട്ടെന്ന് എനിക്ക് വല്ലാത്ത കടച്ചിൽ വന്നു. എന്ത് ചെയ്യണമെന്ന് ഞാൻ പെട്ടെന്ന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ആ കൈക്ക് തന്നെയാണല്ലോ കുത്തിയത്. അപ്പോൾ എനിക്ക് ഫീൽഡിൽ ഇറങ്ങാനുള്ള ടൈമായി, ഡോക്ടറെ കാണിക്കാനൊന്നും നേരവും ഇല്ല. അപ്പോൾ ഞാൻ വന്ന് നോക്കി ഒന്ന് നോക്കി പ്രത്യേകിച്ചൊന്നും കണ്ടില്ല. അപ്പോൾ ഞാൻ ഞാൻ ഫീൽഡിൽ ഇറങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഈ കൈ കേട്ടോ, ഇതാ ഇപ്പോഴും നീര് കുറച്ചുണ്ട്.
ദാ ഇവിടെയാണ് കുത്തിയത്. ഒരു ചുവപ്പ് കല അവിടെ കാണുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ദാ ഇവിടെയാണ് കുത്തിയത്, ഈ ഭാഗത്ത്. അങ്ങനെ ഞാൻ കുത്തും വാങ്ങി അതേപടി ഞാൻ പോവുകയും ഫീൽഡിലേക്ക് ഇറങ്ങുകയും ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ വാച്ച് കെട്ടിയിട്ട്, ഞാൻ വാച്ച് കെട്ടരുതെന്ന് പറയും ഞാൻ, എന്നാലും ഇന്ന് ആദ്യമായിട്ട് ഞാൻ സത്യം പറയാം, ഇതുവരെ ഞാൻ കെട്ടിയിട്ടില്ല, ആദ്യമായിട്ട് ഞാൻ വാച്ചും കെട്ടി. അപ്പോൾ ഞാൻ നോക്കുമ്പം അവിടെ നീര് വെച്ച് വരുന്നു, ഈ ഭാഗത്തായിട്ട് നീര് വെച്ച് വരുന്നു. ഇതാ ഇപ്പോൾ കാണുന്നില്ലേ അവിടെ ഒരു ചുവപ്പ് കല, അവിടെയാട്ടോ കുത്തിയത്. അപ്പോൾ അങ്ങനെ നീര് വെച്ച് വരുന്നു ഞാൻ നോക്കുമ്പോൾ. അപ്പോൾ എനിക്ക് ടെൻഷനായി, ദൈവമേ കൈ നീര് വെക്കുകയാണല്ലോ, ലിംഫെഡിമ വന്നാൽ അത് പോവില്ല, പിന്നെ അത് മന്ത് പിടിച്ച ആൾക്കാരുടെ കാല് പോലെ ഇങ്ങനെ വലിയ ആനയുടെ കാല് പോലെ ഇരിക്കും കൈ, എന്ത് ചെയ്യും, ഞാനാകെ ടെൻഷനായി. അപ്പോൾ കൈക്ക് ഇങ്ങനെ നീര് വെക്കുന്നു. ഞാൻ വേഗം വാച്ച് അഴിച്ച് വെച്ച്. എന്നിട്ട് ഞാൻ അവിടെ അടുത്ത വീട്ടിൽ ഇങ്ങനെ ഒരു ഫീൽഡിൽ പോയൊരു വീട്ടിൽ നിന്ന് ഞാൻ മഞ്ഞൾ വാങ്ങി അവിടെ ഉരച്ച് കളഞ്ഞു. അപ്പോൾ അതിൻ്റെ ആണി മഞ്ഞൾ ഉരച്ചാൽ ഈ തേനീച്ച കുത്തിയതിൻ്റെ ആണി അവിടെ ഉണ്ടേ പോകുന്നാണല്ലോ പറയുന്നത്. അങ്ങനെ മഞ്ഞളൊക്കെ ഉരച്ച് എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ചും കൂടി നീര് വെക്കാൻ തുടങ്ങി. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ നീര് വെക്കരുതേ നീര് വെക്കരുതേ. എന്തോ എൻ്റെ ദൈവഭാഗ്യം കൊണ്ട് ആ നീര് പിന്നെ വലിഞ്ഞു. ഇപ്പോൾ വലിയ നീരില്ല, ചെറുങ്ങനൊരു നീരേ ഉള്ളൂ, അതങ്ങനെ കാണത്തക്കതായിട്ട് നീര് കാണുന്നില്ല. അപ്പോൾ ഞാൻ അത്രയും കെയർ ചെയ്തിട്ടാണ് ഞാൻ ആ കയ്യെ കൊണ്ട് നടക്കുന്നത്. ഞാൻ എൻ്റെ കുട്ടിയെ, എനിക്ക് ചെറിയ കുട്ടിയാണെന്നറിയാമല്ലോ, ഞാൻ കുട്ടിയെ എടുക്കാറില്ല, ഒരു വെയിറ്റ് എടുക്കാറില്ല, തേങ്ങ ചിരണ്ടാറില്ല, വാഷിംഗ് മെഷീനല്ലാതെ ഞാൻ മെഷീൻ തുണിയൊന്നും അടിച്ചലക്കാറില്ല. പിന്നെന്താ പറയുക, അങ്ങനത്തെ യാതൊരു പണികളും ഞാൻ ആ കയ്യ്ക്ക് കൊടുക്കാറില്ല, ഒരു സ്ട്രെസ്സും കൊടുക്കാറില്ല. ഞാൻ ഈ കൈ തലയ്ക്ക് വെച്ച് കിടക്കുന്ന ഒരാളാണ്. ഇപ്പം വളരെ ശ്രദ്ധിച്ച് ആ കൈയൊന്നും തലയ്ക്ക് വെക്കാതെ നീര് വരാതെ അങ്ങനെ കെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോഴാണ് തേനീച്ചയുടെ ഒരു കുത്ത് കിട്ടിയത്. ഇനി നീരൊന്നും വെക്കില്ലായിരിക്കും എന്ന് വിചാരിക്കുക. അങ്ങനെ എനിക്ക് മുഴുവൻ കഴലകളും എടുത്തിട്ടില്ല, എന്നാൽ കൂടിയും കുറേ കഴലകൾ എടുത്തതാണ്. അപ്പോൾ നീര് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ കെയർ ചെയ്തിട്ട് കൊണ്ടുപോകുന്നൊരു കൈയാണ്. അപ്പോൾ അങ്ങനെ ഒരു നീര് വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ സർജറി കഴിഞ്ഞ അല്ലെങ്കിൽ ഈ ഭാഗത്തുള്ള കഴലുകൾ നീക്കപ്പെട്ട നീക്കുന്ന ഏതെങ്കിലും സർജറി കഴിഞ്ഞ ആൾക്കാരുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വരാതെ ശ്രദ്ധിക്കുക. അപ്പോൾ തേനീച്ചയൊക്കെ കുത്തുന്നത് നമുക്ക് ആക്സിഡൻ്റലി സംഭവിക്കുന്നതാണ്, നമ്മൾ അറിഞ്ഞുകൊണ്ട് പോയിട്ട് ഒന്നും ചെയ്യുന്നതല്ല. അല്ലെങ്കിൽ ആ കൈക്ക് എന്തെങ്കിലും അപകടം, ഇപ്പോൾ ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ടോ, കൈ ഒടിയുക, ആ കൈക്ക് പൊള്ളൽ, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആക്സിഡൻ്റലി വരുന്നതാണ്. പക്ഷെ നമ്മൾ ഭയങ്കരമായിട്ട് കെയർ ചെയ്യണം ആ കൈയെ. കാരണം ആ കൈക്കിനൊരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ ലിംഫെഡിമ എന്ന് പറയുന്ന സംഭവം വരും. അത് വന്നാൽ അത് പോവാൻ ഭയങ്കര പാടാണ്, പോവില്ല എന്ന് തന്നെ പറയാം. ഞാൻ കണ്ടേ ആർക്കും പോയിട്ടില്ല. കുഞ്ഞു നീരൊക്കെ വന്നാൽ നമുക്ക് എക്സസൈസ് മസാജിലൊക്കെ കൂടെയൊക്കെ പോവാം. പിന്നെ നമ്മൾ ആ കയ്യിലൊരു ഒരു ഹോയ്സറി എന്ന് പറഞ്ഞിട്ട് ഒരു എന്താ പറയുക ബാൻഡ്, കാലിന് ബാൻഡേജ് ഇടുമ്പോൾ ഒരു സാധനം വാങ്ങിയിട്ട് ചെയ്യുന്നത് കുറയാൻ. പക്ഷെ അത് ഊരി കഴിയുമ്പം വീണ്ടും ആ നീര് റിപ്പീറ്റ് അടിച്ച് വരും.
നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആൾക്കാരെല്ലാം നമ്മളെ ശ്രദ്ധിക്കും, കൈക്കെന്താ കൈക്കെന്താ എന്നുള്ള അങ്ങനെ അങ്ങനെയൊക്കെ ഭയങ്കര ഒരു ഉള്ളിലൊരു കോംപ്ലക്സ് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഈ ലിംഫെഡിമ വരിക എന്ന് പറഞ്ഞാൽ. കൈക്ക് ഭയങ്കര നീര് വെച്ച് നമുക്ക് തന്നെ സ്വയം ആ ഭാഗത്തൊരു ഭാരമായിരിക്കും. അപ്പം അതുകൊണ്ട് അങ്ങനത്തെ ഈ സർജറി കഴിഞ്ഞ ആൾക്കാർ വളരെ ശ്രദ്ധിക്കുക. അപ്പോൾ പല ഹോസ്പിറ്റലിലും ഡോക്ടേഴ്സ് ഡോക്ടേഴ്സിനല്ല നഴ്സുമാർക്കൊന്നും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ചൊന്നും വലിയ ഐഡിയ ഇല്ല. ഐഡിയ ഇല്ല എന്ന് ഞാൻ പറയാൻ കാരണം ഡോക്ടേഴ്സിന് പോലും വലിയ ഐഡിയ ഇല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് അമ്മേനെ പട്ടി കടിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയും ഒരു ക്യാൻസർ പേഷ്യൻ്റാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അമ്മയെ പട്ടി കടിച്ച സമയത്ത് അമ്മയ്ക്ക് വാക്സിൻ എടുക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് എമർജൻസി ആയിട്ട് വാക്സിൻ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഞങ്ങളടുത്തുള്ള ഒരു ഹോസ്പിറ്റൽ, ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പോൾ അവിടെ ചെന്ന് വാക്സിൻ എടുക്കാൻ ഒരെണ്ണം കൈക്കാണ് എടുക്കേണ്ടത്. അപ്പം ഈ ഭാഗത്തെ കൈക്ക് നമ്മുടെ ആ സർജറി കഴിഞ്ഞ ഭാഗത്തെ കൈക്ക് എന്താ പറയുക, ഒരു സൂചിയൊന്നും കുത്താൻ പാടില്ല. സൂചി കുത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ നീര് വരികയും പിന്നെ നീര് പോവാതിരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് അതിനെ എടുക്കാൻ പാടില്ല എന്നുള്ളത് പേഷ്യൻസിനോട് ഡോക്ടേഴ്സ് പ്രത്യേകം പറയുന്ന കാര്യമാണ്. അപ്പം ഈ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ നഴ്സ് അവിടെ എടുക്കാൻ വന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, ഈ കൈ എനിക്ക് സർജറി കഴിഞ്ഞതാണ്, എനിക്ക് ഇന്നതാണ്, അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ എടുക്കരുത് പറഞ്ഞിട്ടുണ്ട് തന്നു. അപ്പോൾ നഴ്സ് അടുത്തിരിക്കുന്ന ഡോക്ടറോട്, എന്ത് പി ജി പഠിക്കുന്ന കുട്ടികളെങ്ങാനായിരിക്കും, എനിക്കറിയില്ല, ഞാനില്ലായിരുന്നു സംഭവ സ്ഥലത്ത്. അന്നേരം അമ്മ അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ സംഭവമുണ്ട്, ഇപ്പുറത്തെ കൈക്ക് എടുക്കാവോ എന്ന് ചോദിച്ചു. ഇപ്പുറത്തെ കൈക്ക് വേറെ രണ്ട് രണ്ട് വാക്സിൻ ഉണ്ടാവുമല്ലോ, ഇപ്പുറത്തെ കൈ ഒരെണ്ണം എടുത്തു, അതുകൊണ്ട് ഒരെണ്ണം ഇപ്പുറത്തെ കൈക്കും എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഡോക്ടറോട് ചോദിച്ചു ഇങ്ങനെ എടുക്കാവോ എന്നുള്ളത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അത് എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ അപ്പോഴും പറയുന്നുണ്ട് വേണ്ട, അതിനെടുക്കണ്ട അതിനെടുക്കണ്ട, ഈ കൈക്ക് തന്നെ വെച്ചോ, അല്ലെങ്കിൽ വേറെ ഭാഗങ്ങളുണ്ടല്ലോ അന്ന് തുടയ്ക്കൊക്കെ വെക്കാമല്ലോ, അങ്ങനെ വെച്ചോ എന്ന് പറയുന്നുണ്ട്. അപ്പം അവർ പറഞ്ഞു, നിങ്ങളിങ്ങോട്ട് പഠിപ്പിക്കേണ്ട, ഞങ്ങൾക്ക് കാര്യങ്ങൾ അറിയാമെന്ന് പറഞ്ഞു. പിന്നെ അമ്മയൊന്നും പറയാനില്ല. അമ്മയ്ക്ക് അന്നേരം ഡോക്ടറല്ലേ പറയുന്നത്, നമ്മൾക്ക് അത്രയ്ക്കല്ലേ പറയാനപ്പോൾ പറ്റുള്ളൂ. അമ്മ പറഞ്ഞു വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അവർ വെച്ചു. വെച്ച് കഴിഞ്ഞിട്ട് അമ്മ എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എൻ്റെ അമ്മ അമ്മയോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ചെയ്യരുതെന്നുള്ളത്. ഞാൻ അമ്മയെ കുറേ വഴക്ക് പറഞ്ഞു. അപ്പോൾ അമ്മ ആ അമ്മ പറയും പോലെ തന്നെ ഒരു ഡോക്ടർ പറയുമ്പോൾ നമുക്ക് അതിനെ ഒരു എന്താ പറയുക, അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, നമുക്ക് സാധാരണക്കാരല്ലേ, അപ്പോൾ നമുക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനായിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞേനെ, എനിക്ക് വാക്സിൻ വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങളവിടെ വെച്ചോ, എനിക്ക് ആ കൈക്ക് വെക്കണ്ട എന്ന് തന്നെ പറഞ്ഞേനെ. അപ്പം എന്തോ എൻ്റെ അമ്മയുടെ ദൈവഭാഗ്യം എന്ന് പറയട്ടെ, എന്തായാലും അവിടെ ലിംഫെഡിമയൊന്നും വന്നില്ല. ഇപ്പോൾ ഇത് ഇതുപോലെ ഒരു പേഷ്യൻറ്റിനെ ഞാൻ കാണുന്ന ഒരു പേഷ്യൻ്റ് ഉണ്ട്. ആ പേഷ്യൻറ്റിനെ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങനെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് ആ ഒരു ടി ടി എടുത്തതാണ്. ടി ടി എടുത്തിട്ട് ആ പേഷ്യൻറ്റിൻ്റെ കൈക്ക് ലിംഫെഡിമയാണ്. എന്നിട്ട് അവരിപ്പം പതിനഞ്ച് വർഷമായി ആ പേഷ്യൻ്റ് ലിംഫെഡിമ തുടങ്ങിയിട്ട് ആ കൈ ഇങ്ങനെ കെട്ടി ഹോയ്സറിയൊക്കെ ഇട്ട് നടക്കുകയാണ്. ഞാനന്ന് അപ്പോൾ അവരോട് ഇങ്ങനെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ആ ഹോസ്പിറ്റലിൽ നിന്ന് അവരോട് ഡോക്ടറിനോട് പറഞ്ഞതാണത്രേ, ഇങ്ങനെ ഈ കൈക്ക് ഇങ്ങനെയുള്ളത് കൊണ്ട് ഇത് എടുക്കരുതെന്നുള്ള. അപ്പോൾ ഡോക്ടർ ഇതേ എൻ്റെ അമ്മയോട് പറഞ്ഞ സെയിം ഡയലോഗ് തന്നെ അവരോടും പറഞ്ഞു. ഞങ്ങൾ ഡോക്ടറാണ്, നിങ്ങൾ പേഷ്യൻ്റാണ്, ഞങ്ങൾ പറയുന്നത് നിങ്ങൾ കേട്ടാൽ മതി എന്നുള്ള രീതിയിലുള്ള വർത്തമാനം പറഞ്ഞിട്ട് ഇഞ്ചക്ഷൻ വെക്കുകയായിരുന്നു ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞു.
അതുകൊണ്ട് ഓരോരുത്തരോടും ഞാൻ പറയുകയാണ്, പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെ ഈ ഭാഗത്തെ നമ്മുടെ കഴലകൾ നീക്കപ്പെട്ട ഭാഗത്തെ കൈക്ക് അല്ലെ കാല് എവിടെയായാലും വേണ്ടില്ല, കഴലകൾ ശരീരം മുഴുവനുണ്ടല്ലോ, ഏത് ഭാഗത്താണോ കഴലകൾ നീക്കുക ആ ഭാഗത്ത് ഇഞ്ചക്ഷനോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും വെക്കാൻ സമ്മതിക്കരുത്. കൈയാണെങ്കിൽ ആ ആ ഭാഗത്തൊരു ബി പി പോലും നോക്കാൻ പാടില്ല, ആ കയ്യെ മുറിയാൻ പാടില്ല, അങ്ങനെ പല ഇതും അതിനുണ്ട്, പൊള്ളാൻ പാടില്ല. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കൈക്ക് ഇൻഫെക്ഷനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ മാറില്ല, ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ആ കൈ അത്രയും കെയർ ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ പല ഹോസ്പിറ്റൽ ഹോസ്പിറ്റലുകളും പല നഴ്സുമാർക്കും ചിലപ്പോൾ ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഉണ്ടായി ഉണ്ടായിക്കോണമെന്നില്ല. സത്യം പറയാലോ, എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. എനിക്ക് അമ്മയ്ക്ക് വന്ന സമയത്താണ് ഇങ്ങനൊരു സംഭവം ഞാൻ അറി എനിക്ക് എനിക്കറിയാ ഞാൻ അറിഞ്ഞത്. അതുപോലെ ആയിരിക്കുമല്ലോ എല്ലാവരും. അപ്പോൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ടാവാം, പക്ഷേ അതൊന്നും എൻ്റെ ഓർമ്മയിലൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ അപ്പോൾ ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട ആൾക്കാർക്കായിരിക്കും ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാവുന്നത്, അല്ലെ സർജറി വിഭാഗത്തിൽപ്പെടുന്നവർക്ക്. അപ്പോൾ സാധാരണ ഒരു മെഡിക്കൽ ആൾക്കാർക്ക് ചിലപ്പോൾ അത്ര അതിനെക്കുറിച്ച് അത്ര അറിയുണ്ടാവില്ല. അപ്പം ഇപ്പോൾ എല്ലാം അറിയുന്നുണ്ടാവും, പക്ഷേ ആദ്യമൊന്നും അതിനെക്കുറിച്ച് വലിയൊരു ധാരണയൊന്നും ഇല്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കൊന്നും എന്തായാലും അറിയില്ലായിരുന്നു. ഞാൻ എൻ്റെ അമ്മയ്ക്ക് വന്നതിന് ശേഷം ഇങ്ങനൊരു സംഭവം അറിയുന്നത്. നമ്മൾ ആ ഭാഗത്തെ കയ്യിൽ ഇഞ്ചക്ഷൻ എടുക്കരുത്, ബി പി നോക്കരുത്, അതിൽ വളയിടരുത്, മോതിരം ഇടരുത്, ടൈറ്റായ ഡ്രസ്സുകൾ യൂസ് ചെയ്യരുത്, ഇങ്ങനെ ലിംഫെഡിമ വരും എന്നുള്ളതൊക്കെ ഞാൻ ഇപ്പോഴാണ് പഠിച്ചത്. അപ്പം അതുപോലെ തന്നെ ഞാൻ എല്ലാവരോടും പറയുകയാണ്, പലർക്കും ഇതിനെക്കുറിച്ച് വലിയ ധാരണ ഉണ്ടാവില്ല. അപ്പം നമ്മളെ നമ്മുടെ ശരീരത്തിനെ നമ്മൾ തന്നെ നോക്കുക. അപ്പം ഇങ്ങനെ ഇങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പം നമ്മൾ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന ഹോസ്പിറ്റലുകാർക്ക് അറിയായിരിക്കും, പക്ഷെ പുറമെ വേറൊരു എന്തെങ്കിലും ആവശ്യത്തിന് വാക്സിനോ കാര്യങ്ങളോ ഒക്കെ എടുക്കേണ്ടി വന്നാൽ, അപ്പോൾ ഒരു പെട്ടെന്നൊരു ആക്സിഡൻ്റൊക്കെ ആയിട്ട് പോവുകയാണെങ്കിലൊക്കെ പെട്ടെന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാനൊന്നും പറ്റാത്തൊരവസ്ഥയിലൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുമല്ലേ? പറയാൻ പറ്റുന്നൊരവസ്ഥയിലാണെങ്കിൽ ചിലപ്പം നമ്മൾ അവരോട് പറയണം. അവരവിടെ അതിലെടുക്കാൻ നിർബന്ധം പിടിക്കുകയാണെങ്കിൽ എടുക്കരുത് എന്ന് തന്നെ നമ്മളവരോട് നിർബന്ധ നിർബന്ധമായും പറയണം. എനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ പേരിൽ കേസ് കൊടുക്കും തന്നെ പറഞ്ഞേക്കണം. ഇത് പറയാനുള്ള റൈറ്റ്സ് നമുക്കുണ്ട്. അതുപോലെ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരുപാട് നല്ല ഡ്രസ്സുകളൊക്കെ ഇടുന്ന ആൾക്കാരാണ്, ടൈറ്റായ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഇടും. പക്ഷേ ആ കൈ മുറുകിക്കൊണ്ടുള്ള ഡ്രസ്സുകളൊന്നും ഇടരുത്, നീര് വരും. പിന്നെ മോതിരം, ആ കയ്യിൽ കഴിവതും മോതിരം ഇടാത്തതാണ് നല്ലത്. മോതിരം പൊതുവേ ടൈറ്റായി നിൽക്കുന്ന സാധനമാണ്. അപ്പോൾ ആ വിരലുകളിൽ മോതിരം ഇടാത്തതാണ് നല്ലത്. പിന്നെ വള വള ലൂസായ വളകൾ ഇടുന്നതിന് കുഴപ്പമില്ല, പക്ഷേ അത് പൊട്ടി കൈ മുറിയുകയോ കുപ്പി വളകളൊക്കെ ഇട്ടിട്ട് അത് പൊട്ടി കൈ മുറിയുകയോ അല്ലെങ്കിൽ വള ടൈറ്റായി നിൽക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. വാച്ച് കെട്ടാൻ പാടില്ല. പിന്നെ ഞാൻ ഇന്നൊന്ന് കെട്ടി, എന്താ പറയുക, ആഗ്രഹം കൊണ്ട് കെട്ടിയതാണ്, അതിപ്പോൾ ഇങ്ങനെയായി. പിന്നെ എന്താ നഖം മുറിക്കുന്നത് ശ്രദ്ധിക്കണം. നഖം മുറിക്കുന്ന ഈ ഒരു എന്താ പറയുക, സ്കിന്നിനോട് ചേർത്ത് നഖം മുറിക്കരുത്. മുറിച്ചിട്ടുണ്ടെങ്കിൽ മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണങ്ങാനൊക്കെ ബുദ്ധിമുട്ടാണ്, നീര് വന്നുകൊണ്ടിരിക്കും.
പിന്നെ ആ കൈ പൊള്ളാൻ പാടില്ല, പൊള്ളിയിട്ടുണ്ടെങ്കിലും ഉണങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരുപാട് ആ കയ്യെ നമ്മൾ വളരെ കെയർ ചെയ്തിട്ട് വേണം മുന്നോട്ട് പോവാൻ. നമ്മൾ ആ കൈ വെച്ചിട്ട് തേങ്ങ പൊതിക്കാനോ വിറക് വെട്ടാനോ അങ്ങനത്തെ ആയാസപ്പെട്ട പണികളൊന്നും സർജറി കഴിഞ്ഞ ഭാഗത്തെ കൈ കൊണ്ട് ചെയ്യാൻ പാടില്ല. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കാം. എന്നാലും ഞാൻ എനിക്കൊരു തേനീച്ചയുടെ കുത്ത് കിട്ടിയപ്പോഴാണ് ഇതൊക്കെ നിങ്ങളെയും കൂടി ഒന്ന് ഓർമ്മിപ്പിക്കണം എന്ന് ഓർത്തത്. തേനീച്ചയുടെ കുത്ത് കുത്ത് ഞാൻ അറിഞ്ഞുകൊണ്ട് പോയി വാങ്ങിയതൊന്നുമല്ല, തേനീച്ച അറിയാതെ തന്നെ വന്ന് എന്നെ കുത്തിയതാണ്. ഞാൻ തേനീച്ചയുടെ അപ്പം ചോദിക്കുകയും ചെയ്തു, എന്തിനാ തേനീച്ച ഇങ്ങനെ ഒത്തിരി കഷ്ടപ്പെട്ടതാണ്, എൻ്റെ ഇപ്പുറത്തെ കയ്യെ കുത്തിയാലും വേണ്ടിയല്ല, ഈ കയ്യിൽ ഇനി എന്തിന് കുത്തിയതായിരുന്നു പറഞ്ഞ് ഞാൻ അപ്പം തന്നെ അതിനെ ചവിട്ടിക്കൊന്നു. കാരണം എനിക്ക് അത്രയും ദേഷ്യം വന്നു പോയി, കാരണം അത്രയും വേദന എടുത്തു പോയി. അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ അതിനെ ശരിയാക്കി. ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഇനി പറയണം, എനിക്ക് രണ്ട് കുത്ത് കിട്ടി, കഴിഞ്ഞ ദിവസം കാലിനും കിട്ടി, അവിടെ എവിടെയോ ഒരു തേനീച്ചക്കൂട് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവിടുന്ന് പറയണം, പേഷ്യൻസൊക്കെ വരുന്നതല്ലേ, കുട്ടികൾക്കൊക്കെ ഞാൻ ഞാൻ വർക്ക് ചെയ്യുന്ന അതിൻ്റെ ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് താഴെയായിട്ടാണ് പിന്നെ എന്താ പറയുക ഫീ കുട്ടികൾക്ക് ഫീഡിങ് റൂമും കാര്യങ്ങളൊക്കെ വരുന്നത്. പിള്ളേരെയൊക്കെ പോയി കുത്തിയിട്ടുണ്ടെങ്കിൽ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കേ. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ബ്രസ്റ്റ് ക്യാൻസർ സർജറി അല്ലെങ്കിൽ ഈ ഭാഗത്തെ കഴലകൾ നീക്കപ്പെട്ട ഭാഗത്തെ ഏത് സർജറി ചെയ്തതാണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക. നീര് വരാനുള്ള ചാൻസ് കൂടുതലാണ്, ലിംഫെഡിമ വരും. അതുകൊണ്ട് വളരെ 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 കെയർ ചെയ്തിട്ട് വേണം ആ ഭാഗത്തെ നമ്മൾ ശ്രദ്ധിക്കാൻ. ലിംഫെഡിമ വന്നാൽ നീരിൻ്റെ മരുന്നൊന്നും കഴിച്ചാൽ പോകാൻ പോകുന്നില്ല. അപ്പം നമ്മുടെ കാര്യം നമുക്കേ അറിയുള്ളൂ. ഹോസ്പിറ്റലുകളിലൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കുക. പലർക്കും ഇതിനെക്കുറിച്ച് വലിയ ഐഡിയകളൊന്നുമില്ല. ഡോക്ടേഴ്സായാലും നഴ്സുമാരായാലും ഐഡിയ ഇല്ലാത്ത ഒത്തിരി പേരുണ്ട്. അപ്പം അവരവിടെ കുത്തുമെന്ന് പറഞ്ഞാലും നിങ്ങൾ പറയുക കുത്തരുതെന്ന്. നമ്മുടെ കുത്തിക്കഴിഞ്ഞാൽ അവർക്കൊരു പ്രശ്നവുമില്ല, പ്രശ്നം വരാൻ പോകുന്നത് നമുക്കാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. പിന്നെ വളയൊക്കെ ഇടുന്നവർ ശ്രദ്ധിക്കുക, കൈ മുറിയാൻ പാടില്ല. പിന്നെ ഈ കയ്യിൽ പച്ചക്കറിയൊക്കെ അരിയുമ്പം കയ്യിലൊരു സാധനം ഉണ്ടല്ലോ, കയ്യിൽ പച്ചക്കറിയൊക്കെ അരിയുമ്പോൾ ഇടാനുള്ള, അതൊക്കെ വാങ്ങിയിട്ടിട്ട് അരിയുക. തേങ്ങയൊക്കെ ചിരണ്ടുമ്പോൾ സൂക്ഷിക്കുക, അതൊന്നും കയ്യിലൊന്നും കൊള്ളരുത്, വിറകൊന്നും വെട്ടാൻ പോവരുത്, ആയാസപ്പെട്ട പണികൾ ആ കൈക്ക് കൊടുക്കരുത്. അപ്പം എല്ലാവരും ഇതൊക്കെ ശ്രദ്ധിച്ച് ആ കയ്യെ നല്ലപോലെ കെയർ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നിങ്ങളും പ്രാർത്ഥിക്കുക എൻ്റെ ഈ കൈക്ക് നീരൊന്നും വരരുതെന്ന്. ഇപ്പം ചെറിയ നീരേ ഉള്ളൂ, ഉച്ചയ്ക്കായപ്പോൾ നല്ല നീരായിരുന്നു കേട്ടോ. അതങ്ങ് പിന്നെ വലിഞ്ഞു പോയ പോലെ പോയി. ഞാൻ സകലമാന ദൈവങ്ങളെയും പ്രാർത്ഥിച്ചതാണ്. അങ്ങനെ എന്തായാലും അത് പോയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് നീരേ ഉള്ളൂ. അങ്ങനെ ഞാനിങ്ങനെ കാട്ടിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന നീരില്ല ഇപ്പോൾ. ഉച്ചയ്ക്കായിരുന്നു അവിടെ നല്ല നീരുണ്ടായിരുന്നേനെ ഈ ഭാഗത്ത്. ഇപ്പം അങ്ങനെ നീരില്ല. അപ്പം നിങ്ങൾ പ്രാർത്ഥിക്കുക കേട്ടോ എൻ്റെ കൈക്ക് നീര് വരരുതെന്ന്. എനിക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യം എന്താണെന്നറിയോ, എൻ്റെ വീഡിയോസിന് താഴെ ഒരുപാട് പേര് എന്നെ എൻ്റെ ഒരു വീഡിയോ, ഞാൻ എൻ്റെ ലക്ഷണങ്ങളുടെ ഫസ്റ്റ് ലക്ഷണങ്ങൾ പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയുടെ താഴെ ഒരുപാട് പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നെന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യാറുണ്ട്. എനിക്ക് ഇതിൽ പരം സന്തോഷം വേറെ എന്താണ്? ഇത്രയും ആൾക്കാർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നെന്ന് പറയുമ്പോൾ ഞാൻ എന്തുമാത്രം ബ്ലെസ്ഡ് ആണെന്ന് ഞാൻ ആലോചിക്കുക. കാരണം ഒരു അസുഖം വന്ന് ഇങ്ങനെ ഒരു അസുഖം വന്നെങ്കിൽ കൂടിയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇത്രയും പേരുണ്ടായി എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമല്ലേ. പലരും ആ ഒരു വീഡിയോ മാത്രമേ കണ്ടിട്ടുണ്ടാവുള്ളൂ, പിന്നെ ഷെയർ ചെയ്ത വീഡിയോ ഒന്നും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ സിസ്റ്റർക്ക് എത്രയും പെട്ടെന്ന് സുഖമാവട്ടെ, അല്ലെങ്കിൽ മോൾക്ക് എത്രയും പെട്ടെന്ന് സുഖമാവട്ടെ, സഹോദരിക്ക് എത്രയും പെട്ടെന്ന് സുഖമാവട്ടെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചേച്ചിമാരും ചേട്ടന്മാരും എല്ലാവരും ഒത്തിരി പേര് കമൻറ്റ് ഇടുന്നുണ്ട്.
അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം അത് കാണുമ്പോൾ. നമ്മളെ ഓർക്കാനും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഒക്കെ ഒരുപാട് പേരുണ്ടായല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്. ഞാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ആർക്കും ഈ ഒരു അസുഖം വരാതിരിക്കട്ടെ, വന്നവർ ഇനി ഒരിക്കലും ഈ അസുഖത്തിൻ്റെ പിടിയിൽ പെടാതിരിക്കട്ടെ. എല്ലാവർക്കും വേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കുക. ക്യാൻസർ എന്ന അസുഖം ത്തിനെ നമ്മളൊരു ഭീകരനായിട്ടൊന്നും കാണേണ്ട. വന്നത് വന്നു, ഇനി വരില്ല, ആർക്കും വരില്ല. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും നല്ല പോസിറ്റീവായിട്ടിരിക്കുക കേട്ടോ. അപ്പം ഓക്കെ, ബൈ.